അങ്ങോട്ടൊന്ന് വെച്ചു. ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ല, സമയം തീരുന്ന കുറച്ച് കൂടുതൽ പോയി. രാവിലെ നേരം വെളുക്കുന്ന ഇച്ചിരി താമസിച്ചു, അതുകൊണ്ട് സമയം പോകുന്ന അറിയത്തില്ല.
രഹസ്യ ക്യാമറ അല്ലേ?
അല്ല, അല്ലാതുള്ള
ചുമ്മാ പറയാ. എന്നാ വില വരുമെന്ന് പറഞ്ഞ?
25. പക്ഷികളുടെ ചിലക്കുന്ന സൗണ്ട് നല്ല പക്ഷി സങ്കേതമാണോ? ഇതുവരെ കൂടെ വർക്ക് ചെയ്യുന്ന ആർക്കും യൂട്യൂബ് ചാനലായിട്ട് ഉള്ളതായിട്ട് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. ഇന്നലെ ഉച്ച വരെ വേറൊരു സ്ഥലത്തായിരുന്നു, ആനക്കല്ല്. അവിടെ ഒരു വീട്ടിൽ കുറച്ച് കേബിൾ ഇടാനുണ്ടായിരുന്നു. ആ കേബിൾ ഇട്ടിട്ട് തിരിച്ച് ഞങ്ങളെ ഇവിടെ കൊണ്ടുവിട്ട്. ബാക്കി ഉച്ച കഴിഞ്ഞ് ഇവിടുത്തെ പണിയായിരുന്നു. അത് മറ്റേ തറ പിക്കാസിന് കുത്തി അങ്ങനത്തെ പരിപാടിയായിരുന്നു. ഇന്നിപ്പോൾ എന്തായിരിക്കുമോ, ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ തന്നെ എപ്പോഴും ആദ്യം വരുന്നേ.
വൻ പരിപാടിയായിരുന്നു. മണ്ണ് വെട്ടായിരുന്നു, മണ്ണ് വെട്ട്. അതുകൊണ്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല.
അങ്ങനെ വയനാട് വരെ ഒന്ന് പോകണം. ഇനിയിപ്പം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വരുമായിരിക്കും. ഇന്നിപ്പം വ്യാഴം. അപ്പോൾ പോയിട്ട് വരാം. ചേട്ടാ ഇനി നാളെ വൈകിട്ടേ വരത്തുള്ളൂ. ഞാൻ എന്നേ അങ്ങ് പോവാം. എന്തേലും ഉണ്ടോ എടുക്കാനോ വെക്കാനോ? ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ചേട്ടായോട് പറഞ്ഞു വിടാം. ഉണ്ടെങ്കിൽ ഇനി ചേട്ടായോട് പറഞ്ഞു വിടാം. അപ്പം പോയിട്ട് വരാം അല്ലേ. എന്തേലുമൊക്കെ മറന്നോ? ഫോണുണ്ട്. ഓക്കെ, സിമ്പാട് വരട്ടെ. സിമ്പു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, വീട് നോക്കിക്കോണം കേട്ടല്ലോ. ഞാൻ പോയിട്ട് വരാവേ, കേട്ടോ? ആ ആ ആ ആ പോയിട്ട് വരാം. ഓക്കെ. എടുത്തോ? ആ അത് കൊള്ളാം. അത് ഇപ്പം ഇട്ടേക്കുന്ന തന്നെ കുഴപ്പം. അത് രണ്ടും നല്ലതാ. ആ കാലെ കിടക്കുന്ന സാധനം കണ്ടോ?
അത് കടയിൽ തയ്ക്കുമല്ലായിരുന്നോ? കടയിലും തയ്ക്കുന്ന
അത് രണ്ടും നല്ല അമ്മായി, അത് രണ്ടും നല്ല.
കടയിൽ തയ്ച്ചപ്പോ ഓടി വന്നു.
അല്ല അമ്മായി, ഹീൽ ഇട്ട കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കടയിൽ നിന്ന് ഓടി വരുന്ന വഴിയാ.
പണി കഴിഞ്ഞിറങ്ങി.
ഇവിടെ ഞാനിപ്പം വർക്ക് ചെയ്യുന്നിടത്ത് റേഞ്ച് കുറവാണ്. അപ്പം നമ്മൾ ഫോൺ ഓണാക്കി ബാഗിനകത്തിട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓഫാക്കി ഇടുക. അതിന് ഓണാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് ഫ്ലൈറ്റ് മോഡിലാണ് ഇട്ടേക്കുന്നത്. അവരെ കൊണ്ടുപോകാതെ പോയതാണ് ആദ്യം. അപ്പം അവനോർത്ത് എന്നാന്ന്, അതാ ഞാൻ കൺഫ്യൂഷനായി. സാധാരണ പുള്ളി അവനെ കാഞ്ഞിരപ്പള്ളി വരെ കൊണ്ടുവിടും. ജയ് ഇന്ന് വയനാട് പോവും. ഇപ്പം പോയി കാണും വീട്ടിൽ നിന്ന്. ദേവിയൊക്കെ ഉണ്ട്, അവരുടെ കൂടെ പോകുന്നത്. ഞാൻ നാളെ പോകാൻ വേണ്ടി ലീവ് പറഞ്ഞിട്ടുണ്ട്. വണ്ടി ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ ഞാൻ തിങ്കളാഴ്ച വരെ ഞാൻ ശനിയാഴ്ച തിങ്കളാഴ്ച ലീവ് പറഞ്ഞേക്കുന്നു. വർക്കെടുക്കുന്ന സാറായിരുന്നു. ഇപ്പോൾ വണ്ടിയിൽ പോയേ. പക്ഷെ വണ്ടിക്കകത്ത് ഫുള്ള് സാധനങ്ങളാണ്, ഇടയില്ല.
കിട്ടാൻ.
ഒരു ലിഫ്റ്റ് കിട്ടി, എല്ലാ ബസ് കിട്ടത്തില്ലായിരുന്നു, പണിയായനെ. ഇങ്ങനെ ഗുരുദേവ് തന്നെ വരണം. ഈ റോഡിൽ ഭയങ്കര തിരക്കാണല്ലോ.
വാച്ചുണ്ടെങ്കിൽ എന്നെ ചെയ്യും?
അല്ല, ഇടയ്ക്ക് നിർത്തും, ഇടയ്ക്ക് അല്ലമ്മായി, ഇടയ്ക്ക് നിർത്തും.
വൈപ്പിട്ട് തൂക്കും. അതിനെ വൈപ്പിട്ട് തൂക്കാൻ പറ്റുന്നില്ല.
അപ്പൊ കുഴപ്പമില്ല.
മോളീ ബസ്സിന് പോയിട്ടുണ്ടെന്നേ.
ആ, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാന്നേ.
അത് എവിടെയൊക്കെ നിർത്തുന്നതെന്ന് അറിയത്തില്ല. അയ്യോ, നമ്പർ മാറിപ്പോയെന്നേ.
കുഞ്ഞാപ്പി എന്നടി സുന്ദരി.
വർഗീസ് മൂലം. എടി, അന്നാ ഉദ്ഘാടനം വന്ന സാർ. അത് ഇതിലേക്ക് ടൂറിസം ഇതിലൊക്കെ ഉൾപ്പെട്ടതാടി ഇത്, അല്ലേ?
ഇതല്ലേ നമ്മുടെ വീട്? ഏ ആ,
പാവം പപ്പ ഇരിക്കുന്നു. ഒരു വീടുമുണ്ട്. അയ്യോ, നീ തുണിയൊന്നും എടുത്തില്ല.
അല്ല, ഇവിടെ ആകപ്പാടെ പോകാം. പ്ലാസ്റ്റിക്കാ, നല്ല മാറ്റമാണ്. എന്റെ തന്നെ ഇവിടെ നിന്ന് ആരുമില്ല, ഞാൻ മാത്രം. എല്ലാവരും പോയി. എല്ലാം വൃത്തിയാക്കിയിട്ടൊക്കെ പോയല്ലോ. രാവിലെ കലിപ്പായിരുന്നു.
നാളെ വരത്തുള്ളൂ. അവര് വരുന്ന പോലെ തന്നെ വരും.
അപ്പം പിള്ളേരെയോ?
അവര് ഇന്നലെ അല്ലേ? ആ, കുഴപ്പമൊന്നുമില്ല. അവർക്ക് അവിടെ ക്ലാസ്സില്ല ശാമ്പവിക്ക്.
അപ്പോൾ.
ആ അമ്മച്ചിയോ, എൻ്റെ അമ്മച്ചി. അയ്യോ,
ചൂടുണ്ടോ?
കാണുന്നുണ്ടോ?
വെള്ള കളർ അടിച്ചേ. അച്ഛൻ മാറ്റി ആൾക്കാർ.
ഇതുണ്ടോ KSRTC? ഇതുണ്ടോ?
പുഴു വലിക്കുന്ന കാണുമല്ലേ?
അതാണ് KSRTC.
പുഴു ഇങ്ങനെ ഞൊളയ്ക്കുന്നേ കാണുമ്പോ ഒരു
ആ അയ്യോ, അതുകൊണ്ട് അവനത്.
പോവാ പോവാ പോവാ. ഇടത്തേക്ക് ഓടി പുറകോട്ട്. ബേക്കിലുണ്ട്, ബേക്കിലുണ്ട്.
ആ വിളിക്കാം.
ചെങ്ങായി.
കാണിക്കുന്നു.
ഓടിപ്പോകാൻ പോയത്.
അവൻ ഓടി.
അവനെന്തോ തകരാറുള്ളവനാ.
ഇല്ല, എന്തോ എവിടെയും ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു.
ചെറിയ അടിച്ചു തരികയാണ് അവൻ. അല്ല, ആരെങ്കിലും അങ്ങനെ പോവോ?
ആ, അവന് നിർത്തല്ല. പോടാ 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 പോടാ.
ഇതാണ് താമരശ്ശേരി ചുരം.
റൈറ്റ് ആയിക്കോ, റൈറ്റ് ആയിക്കോ.
ചുരം ഇപ്പം ഏകദേശം പകുതിയായി.
പോടാ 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 പോടാ.
ഇതമ്മച്ചി
ആ, ബേക്ക് വാ, ബേക്ക് വാ. വാ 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 വാ.
ഭയങ്കര പാടാ കേട്ടോ ചുരം കയറാനായിട്ട്. വലിയ ബസ്. നല്ല മഞ്ഞാണ്. പക്ഷേ പഴയ പോലത്തെ തണുപ്പൊന്നുമില്ല.
അതായത് ചൊവ്വാഴ്ച ഒടിഞ്ഞു വാ, ഒടിഞ്ഞു വാ. നിങ്ങളെ സൈഡ് നോക്കി പോയാ ഇവിടെ കുഴപ്പമൊന്നുമില്ല. വണ്ടി ഒന്നുമില്ല. വേണ്ട വേണ്ട. ആ, വാ, വാ.
വാ വാ, പോട്ടെ പോട്ടെ.
കൽപ്പറ്റ
ആ, വാ, പോട്ടെ പോട്ടെ, നേരെ ആയിക്കോ, നേരെ ആയിക്കോ. ആ മതി മതി, തുറന്നോട്, ആൾക്കാരെ നോട്ടെ.
പോരെ?
ഇവിടെ തന്നെയാണോ?
ഏ ആ പോവാ.
ഇവിടാണോ?
വേണ്ടേ?
എൻ്റെ അമ്മേ. തുണി എന്നാ പറ്റി? ആ ഞാനത് നോക്കിയപ്പോ കണ്ടില്ല.
ഉഷാറല്ലേ?
ആ അവനോട് വന്ന ബാത്റൂമിൽ പോകാൻ ഇതാണല്ലേ? ഇതേണ്ട ഇതേണ്ടേ ഇതേണ്ടേ. ചില്ലറ കൊടുക്കണമായിരിക്കും. എടി അവിടെ നിൽക്കാം, അവൻ ഇങ്ങോട്ട് കയറി വരും. എന്നാ ഇതാണ് കൽപ്പറ്റ പഴയ സ്റ്റാൻഡ്. ഞങ്ങൾ വന്ന ബസ്.